സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ യുക്തിവാദികൾ പറയുന്നൊരു വാദം, മദ്യവും വ്യഭിചാരവും ഒക്കെ ഇസ്ലാം നിരോധിച്ചു, പക്ഷേ അടിമത്തം നിരുത്സാഹപ്പെടുത്തിയെങ്കിലും നിരോധിച്ചിട്ടില്ല എന്നുള്ളതാണ്. എന്താണ് നമ്മുടെ ആധുനിക കാലത്ത് ഇത് യോജിച്ചതാണോ യുക്തിവാദികൾക്കുള്ള മറുപടി?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒന്നാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇസ്ലാമിലെ അടിമത്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ ഇവർ പറയുന്നതെന്ന് വെച്ചാൽ മദ്യം ഹറാമാക്കി, വ്യഭിചാരം ഹറാമാക്കി, അതുപോലെ തന്നെ ചൂതാട്ടം ഹറാമാക്കി, അതുപോലെ അടിമത്തം പൂർണ്ണമായി അങ്ങ് നിരോധിച്ചിട്ടില്ലല്ലോ, അല്ലെങ്കിൽ പൂർണ്ണമായി അങ്ങ് ഹറാമാക്കിയിട്ടുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒന്നാമത്തെ കാര്യം, ഒരു സ്വതന്ത്രനായ ഒരു വ്യക്തിയെ യുദ്ധബന്ദിയിലൂടെയോ അല്ലെങ്കിൽ ആ രൂപത്തിൽ യുദ്ധവുമായി ബന്ധപ്പെട്ടുകൊണ്ടല്ലാതെ ഒരു സ്വതന്ത്രനായ വ്യക്തിയെ ഏതെങ്കിലും രൂപത്തിൽ അടിമയാക്കുന്നത് ഇസ്ലാം ഹറാമാക്കിയിട്ടുണ്ട്. ഒന്നാമത്തെ പോയിന്റ് മനസ്സിലാക്കുക, ഒരു സ്വതന്ത്രനായ വ്യക്തിയെ ഫോഴ്സ് ഉപയോഗിച്ചുകൊണ്ടോ കടത്തിന്റെ പേരിലോ അങ്ങനെ ഏതെങ്കിലും രൂപത്തിൽ അടിമയാക്കുന്നത് ഇസ്ലാം നിരോധിച്ചിട്ടുണ്ട്. ഒരു ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും, അങ്ങനെയുള്ള ആളുകൾക്കെതിരെ അള്ളാഹുവിന്റെ മുമ്പിൽ ഞാൻ സാക്ഷി പറയുമെന്ന് മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി നമുക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് ആ ഒരു വാതിൽ ഇസ്ലാം അടച്ചിട്ടുണ്ട്. പിന്നെ ഇവർ പറയുന്ന ഒരു ഭാഗം എന്താണെന്ന് ചോദിച്ചാൽ, യുദ്ധവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൽ പിടിക്കപ്പെടുന്ന ബന്ദികൾ അവരുടെ വിഷയത്തിൽ അടിമത്തം എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഇസ്ലാം ബാക്കി വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതെന്തുകൊണ്ടാണ് പൂർണ്ണമായി നിരോധിക്കാത്തത് എന്ന രൂപത്തിലാണ് പലപ്പോഴും ചോദ്യം വരാറുള്ളത്. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, ചില വിഷയങ്ങൾ വ്യക്തിപരമായി നമുക്ക് ഒഴിവാക്കാൻ കഴിയുന്നതായിരിക്കും. അതിന്റെ ഉദാഹരണമാണ് ഈ പറഞ്ഞതുപോലെ മദ്യം, അതുപോലെ തന്നെ വ്യഭിചാരം. ഒരാൾ ഞാൻ വിചാരിക്കുകയാണ് എനിക്ക് മദ്യം കുടിക്കണ്ട, എനിക്ക് ഒഴിവാക്കാം. ഞാൻ വിചാരിക്കുകയാണ് എനിക്ക് വ്യഭിചരിക്കണ്ട, എനിക്ക് ഒഴിവാക്കാം. പക്ഷേ ചില കാര്യങ്ങൾ അങ്ങനെയല്ല. കൃത്യമായിട്ടൊരു ഉദാഹരണം പറയണമെങ്കിൽ യുദ്ധം. ഇസ്ലാമിൽ യുദ്ധം ഹറാമാണോ? ഇസ്ലാമിൽ യുദ്ധം ഹറാമാണോ? വേണേ ചോദിക്കാം, ഇതേപോലെ ചോദ്യം ചോദിക്കാം, ഇസ്ലാം ഭയങ്കര മാനവികത പറയുന്ന മതമാണല്ലോ, എന്തുകൊണ്ട് ഇസ്ലാം യുദ്ധം ഹറാമാക്കിയില്ല? ഭയങ്കര ചോദ്യമാണ്. പക്ഷേ അതിലൊരു അർത്ഥമില്ല നമ്മൾ മനസ്സിലാക്കും. കാരണം എന്താ? യുദ്ധം ഹറാമാക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? യുദ്ധം ചെയ്യാൻ പറ്റൂല. പിന്നെ ഒരു അർത്ഥത്തിലും ഒരു സാഹചര്യത്തിലും യുദ്ധം ചെയ്യാൻ പറ്റൂല. ഒന്ന് ആലോചിച്ച് നോക്കുക, അങ്ങനെയുള്ള ഒരു രാജ്യം, ഒരു ഇസ്ലാമിക രാജ്യം ഉണ്ടെന്ന് വിചാരിക്കാം. ആ രാജ്യക്കാർ പറയണം ഞങ്ങൾ ഭയങ്കര മാനവികതയുടെയും ഇസ്ലാമിന്റെ ആൾക്കാരാണ്, ഞങ്ങൾക്ക് യുദ്ധം ഹറാമാണ്. പിന്നെ രാജ്യം ബാക്കി ഉണ്ടാവുമോ? കാരണം ആരെങ്കിലും ഇങ്ങോട്ട് യുദ്ധത്തിന് വന്നാൽ ഇവർ പറയും ഞങ്ങൾക്ക് ഹറാമാകുന്നു. ആ രാജ്യവും പിടിച്ച് ബാക്കിയുള്ള ആൾക്കാർ പോവും. അങ്ങനെ ആ മൂല്യം അത് സംരക്ഷിക്കാൻ പോലും അവർ ബാക്കിയാവൂല. അതുകൊണ്ട് ഇവിടെ നമ്മൾ മനസ്സിലാക്കുന്നത് എന്താ? യുദ്ധം എന്നതൊരു സാമൂഹിക യാഥാർത്ഥ്യമാകുമ്പോൾ ചില അവസരങ്ങളിൽ എന്ത് ചെയ്യേണ്ടി വരും? യുദ്ധം ചെയ്യേണ്ടി വരും. അങ്ങനെ യുദ്ധം ചെയ്യുമ്പോൾ ഒരു മാനവികതയുടെ മതമായ ഇസ്ലാം എന്തു പറഞ്ഞു? യുദ്ധം ചെയ്യേണ്ടി വരും. യുദ്ധം പൂർണ്ണമായി ഹറാമാക്കുക എന്നൊരു സാമൂഹിക യാഥാർത്ഥ്യം എന്ന നിലക്ക് സാധ്യമല്ല. അങ്ങനെ യുദ്ധം ചെയ്യേണ്ടി വരുന്ന അവസരങ്ങളിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ചില നിയമങ്ങളുടെ അടിസ്ഥാനത്തിൽ മാത്രമായിരിക്കണം യുദ്ധം ചെയ്യേണ്ടത്. ആ യുദ്ധം ചെയ്യുമ്പോൾ നിങ്ങൾ നിരപരാധികളെ കൊല്ലാൻ പാടില്ല, സ്ത്രീകളെ കൊല്ലാൻ പാടില്ല, കുട്ടികളെ കൊല്ലാൻ പാടില്ല, തണൽ മരങ്ങളെ നശിപ്പിക്കാൻ പാടില്ല, ജലാശയങ്ങളെ നശിപ്പിക്കാൻ പാടില്ല.
സന്യാസിമാരെ ഉപദ്രവിക്കാൻ പാടില്ല, വൈദികന്മാരെ കൊല്ലാൻ പാടില്ല. ഇങ്ങനെയുള്ള ഒരുപാട് ഉപദേശങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും അതുപോലെ തന്നെ ഖുലഫാ റാഷിദീങ്ങളുടെയും ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെ ഒരു സാമൂഹ്യ യാഥാർത്ഥ്യമായി യുദ്ധം നിലനിൽക്കുമ്പോഴും അത് ഏറ്റവും മാനവികമായി പരിവർത്തിപ്പിക്കുക എന്നതാണ് ഇസ്ലാം ചെയ്തിട്ടുള്ളത്. അതുപോലെ യുദ്ധത്തിൽ പിടിക്കപ്പെടുന്ന ബന്ദികൾ, ആരായി യുദ്ധത്തിൽ പിടിക്കപ്പെടുന്ന ബന്ദികൾ എന്ന് പറഞ്ഞാൽ നമ്മളെ കൊല്ലാൻ വന്ന ആൾക്കാരാണ്. ഒരവസരം കിട്ടിയാൽ നമ്മളെ കൊല്ലാൻ വന്ന, നമ്മളെ നശിപ്പിക്കാൻ വന്ന ആളുകളാണ്. അവരെ പിടിച്ചാൽ എന്താ ചെയ്യേണ്ടത്? ഒരു സൽക്കാരം കൊടുത്ത് പറഞ്ഞു വിടുകയാണോ വേണ്ടത്? അല്ല. അങ്ങനെയാണെങ്കിൽ എന്ത് സംഭവിക്കും? നമ്മളായിട്ട് കുറച്ചാൾക്കാർ യുദ്ധം ചെയ്യാൻ വരുന്നു, അവരെ നമ്മൾ പിടിക്കുന്നു, എന്നിട്ടൊരു സൽക്കാരം കൊടുത്തിട്ട് അവരെ പറഞ്ഞയച്ചാൽ അവർ വീണ്ടും ശക്തി പ്രാപിച്ച് വീണ്ടും യുദ്ധത്തിന് വരും. അവിടെ ആ ബന്ദികളെ എന്ത് ചെയ്യണം? ആ ബന്ദികളെ എന്ത് ചെയ്യണം എന്ന വിഷയത്തിൽ ഇന്നും നമ്മൾ പറയുന്നത് ഈ ആധുനിക കാലഘട്ടത്തിൽ അടിമത്തം എന്നൊക്കെ പറഞ്ഞിട്ടാണ് വരിക. ഇന്നും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നിയമങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെയാണ്. യുദ്ധത്തിൽ പിടിക്കപ്പെടുന്ന ബന്ദികളെ എന്ത് ചെയ്യണം? ആധുനിക കാലഘട്ടത്തിൽ ചെയ്യുന്നത് ഒന്ന് പ്രിസൺ എക്സ്ചേഞ്ച് ആണ്, ഹോസ്റ്റേജ് എക്സ്ചേഞ്ച്. ഇപ്പൊ നിങ്ങൾ ഈ ഇസ്രായേൽ ഫലസ്തീൻ യുദ്ധവുമായി ബന്ധപ്പെട്ട കണക്ക് കണ്ടിട്ടുണ്ടാവും. പിന്നെ ഹമാസ് കുറച്ചാൾക്കാരെ ഇങ്ങോട്ട് പിടിക്കുന്നു, അവർ കുറേ ആൾക്കാരെ, ആയിരക്കണക്കിന് ആൾക്കാരെ അവർ പിടിച്ചു വെക്കുന്നു, കുറേ ആളുകളെ കൈമാറ്റം ചെയ്യുന്നു. ഇതൊരു യുദ്ധവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്നും നിലനിൽക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. എക്സ്ചേഞ്ച് ചെയ്യുക. അതേപോലെ തന്നെ മോചനദ്രവ്യം വാങ്ങി പറഞ്ഞയക്കുക ഒരു വഴിയാണ്. അതും കൂടാതെയുള്ള പ്രധാനപ്പെട്ട ഇന്നും നിലനിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വഴി എന്താണെന്ന് ചോദിച്ചാൽ പ്രിസണേഴ്സ് ഓഫ് വാർ എന്നുള്ളതാണ്. യുദ്ധബന്ദികളായി അവരെ തടവിലാക്കുക. ആ തടവിലാക്കിയ ആളുകളെ എന്ത് ചെയ്യാൻ പറ്റും? ജനീവ കൺവെൻഷനിൽ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെയുള്ള ആളുകളെ ഇങ്ങനെ തടവിൽ പാർപ്പിച്ച് അവർക്ക് ഇങ്ങനെ ഭക്ഷണം കൊടുത്ത് പോകുക എന്ന് പറയുന്നത് ഒരിക്കലും ഒരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം പിടിക്കുന്ന ആളുകൾക്കൊക്കെ ഭക്ഷണം കൊടുത്ത് നിൽക്കുക എന്നുള്ളത് പോസിബിൾ ആവില്ല. അതുകൊണ്ട് അവരെ കൊണ്ട് അവരിൽ നിന്നെന്തെങ്കിലും ഇങ്ങോട്ട് കിട്ടാൻ വേണ്ടി അവരെ കൊണ്ട് പണിയെടുപ്പിക്കാം. അവരുടെ സ്വാതന്ത്ര്യം റെസ്ട്രിക്റ്റഡ് ആണ്, അവരെ കൊണ്ട് പണിയെടുപ്പിക്കാം. എന്താ ശരിക്കും അടിമത്തം എന്ന് പറഞ്ഞാൽ? അവരുടെ സ്വാതന്ത്ര്യം ലിമിറ്റ് ചെയ്യും, അവരെ കൊണ്ട് പണിയെടുപ്പിക്കും. ഇന്നത്തെ കാലത്ത് യുദ്ധത്തിൽ ബന്ദികളായി പിടിക്കപ്പെട്ട ആളുകൾ എന്താ ചെയ്യുക? അവർക്ക് സ്വാതന്ത്ര്യം റെസ്ട്രിക്റ്റഡ് ആണ്, അവരെ കൊണ്ട് പണിയെടുപ്പിക്കും. പണിയെടുപ്പിക്കുന്നത് മാത്രമല്ല, ഗവൺമെന്റ് പണിയെടുപ്പിക്കുന്നത് മാത്രമല്ല, ഗവൺമെന്റിന് ആ ഒരു എംപ്ലോയ്മെന്റ് കൊടുക്കാൻ പറ്റില്ലെങ്കിൽ പ്രൈവറ്റ് എംപ്ലോയേഴ്സിന് അത് കൈമാറാം. എന്ന് വെച്ചാൽ വ്യക്തികൾക്ക് അവരെ കൈമാറിക്കൊണ്ട് വ്യക്തികൾക്ക് പണിയെടുപ്പിക്കാം. എന്ന് വെച്ചാൽ എന്താ? ഇവരെ സ്വാതന്ത്ര്യം റെസ്ട്രിക്റ്റഡ് ആണ്, അവരെ കൊണ്ട് പണിയെടുപ്പിക്കാം, വ്യക്തികൾക്ക് പണിയെടുപ്പിക്കാം. ഇതാണ് ഇന്നത്തെ കാലത്തും ഈ 21-ാം നൂറ്റാണ്ടിലുള്ള യാഥാർത്ഥ്യം. ഇതാണ്. ഇതന്നെയാണ് ഇസ്ലാം പറഞ്ഞത്. നമ്മളായിട്ട് യുദ്ധം ചെയ്യാൻ വരുന്ന ആളുകളെ അവരെ ബന്ദികളായി പിടിച്ചാൽ അവരെ ഒന്നുകിൽ വേണമെങ്കിൽ ത്രെറ്റില്ലെങ്കിൽ വെറുതെ വിട്ടയക്കാം, അതുമല്ലെങ്കിൽ അവരായിട്ട് പ്രിസൺ എക്സ്ചേഞ്ച് ചെയ്യാം, മോചനദ്രവ്യം വാങ്ങി പറഞ്ഞയക്കാം. അതും കഴിഞ്ഞ് നാലാമത്തെ ഒരു ഓപ്ഷനാണ് ഉടമപ്പെടുത്തുക എന്ന് പറയുന്നത്. അതേ കാര്യം തന്നെയാണ് ഇന്നും ഉള്ളത്. പക്ഷേ എന്താണ് നമ്മൾ പറയും അല്ലേ, ഒരു ടൈലറുടെ അടുത്ത് പോയപ്പോൾ അയാളോട് ചോദിച്ചു, ഈ ട്രൗസർ അടിക്കാൻ എത്രയാണ് പൈസ എന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു 150 റുപ്യാണ്. പാൻറ് അടിക്കാൻ എത്രയാണെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു 300 രൂപയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഈ പോയ ആൾ പറഞ്ഞു, എനിക്ക് നെരിയാണി വരെയുള്ളൊരു ട്രൗസർ മതി 150 രൂപക്ക് എന്ന് പറഞ്ഞതുപോലെ സംഭവം എന്താണ്? സ്വാതന്ത്ര്യം റെസ്ട്രിക്ട് ചെയ്യുന്നുണ്ട്, അവരെ പിടിച്ചു വെക്കുന്നുണ്ട്, അവരെ കൊണ്ട് പണിയെടുപ്പിക്കുന്നുണ്ട്, പ്രൈവറ്റ് എംപ്ലോയേഴ്സിന് എന്ന് വെച്ചാൽ വ്യക്തികൾക്കും അവരെ കൈകാര്യം ചെയ്യാം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അടിമത്തം നമ്മൾ വിളിക്കൂല, കാരണം അടിമത്തം നിരോധിച്ചിട്ടുണ്ടല്ലോ. ഇതാണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്. പേരൊന്ന് മാറ്റിയിട്ടുണ്ട്. ഇസ്ലാം പറഞ്ഞ ആ ഒരു സാമൂഹ്യ യാഥാർത്ഥ്യം, യുദ്ധത്തിൽ പിടിക്കപ്പെടുന്ന ആളുകളെ നമുക്ക് അവരുടെ സ്വാതന്ത്ര്യം റെസ്ട്രിക്റ്റ് ചെയ്യേണ്ടി വരും എന്ന കാര്യം അന്നും ഇന്നും എക്കാലഘട്ടത്തിലും നിലനിൽക്കുന്ന ഒരു കാര്യമാണ്. ഇസ്ലാം അതിനെ ഏറ്റവും മാനവികമായി കൈകാര്യം ചെയ്തു എന്നുള്ളതാണ് ഇസ്ലാം പറയുന്നതെന്ന് വെച്ചാൽ അവരെ അടിമ എന്ന് പോലും വിളിക്കാൻ പാടില്ല, നിങ്ങളുടെ സഹോദരന്മാരാണവർ, നിങ്ങൾ അവരെ ഉപദ്രവിക്കാൻ പാടില്ല. അതുപോലെ തന്നെ അവർക്ക് നിങ്ങൾ കഴിക്കുന്ന രൂപത്തിലുള്ള ഭക്ഷണം കൊടുക്കണം, നിങ്ങൾ കഴിക്കുന്ന രൂപത്തിലുള്ള വസ്ത്രം, നിങ്ങൾ ധരിക്കുന്ന രൂപത്തിലുള്ള വസ്ത്രം ധരിപ്പിക്കണം എന്ന രൂപത്തിൽ അവർ സഹോദരന്മാരാണെന്ന് പഠിപ്പിക്കുകയാണ് ഇസ്ലാം ചെയ്തത്. അപ്പോൾ നിലനിൽക്കുന്ന ഒരു യാഥാർത്ഥ്യത്തെ ഏറ്റവും മാനവികമായി പരിവർത്തിപ്പിക്കുകയാണ് യുദ്ധത്തിന്റെ വിഷയത്തിലും അടിമത്തത്തിന്റെ വിഷയത്തിലും ഇസ്ലാം ചെയ്തിട്ടുള്ളതെന്ന് മനസ്സിലാക്കുക. ഈ പറയുന്ന ആളുകൾക്ക് അവർക്ക് സാമൂഹ്യ യാഥാർത്ഥ്യങ്ങളെക്കുറിച്ചോ വ്യക്തിപരമായി കൈകാര്യം ചെയ്യുന്ന വിഷയങ്ങളെക്കുറിച്ചോ ധാരണയില്ലാത്തത് കൊണ്ടാണ് അവർ അത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുന്നത് എന്ന് മനസ്സിലാക്കുക എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്.
ഇസ്ലാമിക പ്രമാണങ്ങളെ ദുർവ്യാഖ്യാനം ചെയ്ത് പലപ്പോഴും ഇസ്ലാമിനെ തെറ്റിദ്ധരിപ്പിക്കുവാൻ വേണ്ടി ശ്രമിക്കുന്ന യുക്തിവാദികൾ അടിമത്തത്തിൻ്റെ വിഷയത്തിലും ഇസ്ലാം എന്താണ് യഥാർത്ഥത്തിൽ അടിമത്തം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നും അതിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണെന്നും പറയാതെ ആധുനിക ലോകത്ത് നിലനിന്നിരുന്ന അടിമത്തത്തെ ഇസ്ലാമിൻ്റെ അടിമത്തവുമായി കൊണ്ട് കൂട്ടി വായിക്കാനാണ് ശ്രമിക്കാറുള്ളത്. ഇസ്ലാമിലെ അടിമത്തം എന്ന് പറയുമ്പോൾ അതിൻ്റെ ഭാഗങ്ങളൊക്കെ അബ്ദുള്ള ബാസിൽ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇസ്ലാമിലെ അടിമത്തം എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും എന്തുകൊണ്ട് ഒറ്റയടിക്ക് നിരോധിച്ചില്ല എന്ന് ചോദിച്ചാൽ, ഒരു കാലഘട്ടത്തിൻ്റെ സാമൂഹ്യ വ്യവസ്ഥയുടെ ഭാഗമായിക്കൊണ്ട് സാമ്പത്തിക വ്യവസ്ഥയുടെ ഭാഗമായിക്കൊണ്ടൊക്കെ കണ്ടിരുന്ന ഒരു വലിയ സംവിധാനമാണ് അടിമ സമ്പ്രദായം എന്നത്. ആ അടിമ സമ്പ്രദായത്തിലേക്ക് ആളുകൾ കടന്നു വരുന്ന പല വഴികളുണ്ടായിരുന്നു. ആ വഴികളെല്ലാം അടച്ച് പിന്നീട് നേരത്തെ പറഞ്ഞ പോലെയുള്ള മുസ്ലിമിൻ്റെ സുരക്ഷിതത്വവുമായി നിലനിർത്തി യുദ്ധത്തിലൂടെ പിടിക്കപ്പെടുന്ന ആളുകളെ എന്തു ചെയ്യണമെന്ന തീരുമാനം ആ കാലഘട്ടത്തിലെ ഭരണകൂടമെടുത്ത്, യുദ്ധത്തിൽ പിടിക്കപ്പെട്ടവരെല്ലാവരും അടിമകളല്ല, അടിമകളാകണമെങ്കിൽ അന്നത്തെ ഭരണകൂടത്തിലെ ഭരണാധികാരി തീരുമാനിക്കുമ്പോൾ മാത്രമാണ് അവർ അടിമകളാകുന്നത്. ആ അടിമകളാകുന്നതോട് കൂടി തന്നെ അവിടെ സ്വാതന്ത്ര്യങ്ങളെ ഹനിക്കുകയല്ല ചെയ്യുന്നത്. അതും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇസ്ലാമിൻ്റെ മുമ്പ് കടന്നു വന്ന യഹൂദിയത്ത്, അതിൻ്റെ മുമ്പ് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം വന്നു. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന് ജനിച്ച ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാം, അദ്ദേഹം ഒരു അടിമ സ്ത്രീയിലാണ് ജനിച്ചിട്ടുള്ളത്. ഒരു നബിയാകുവാൻ അടിമക്കെന്തില്ല, പ്രശ്നമില്ല. ഒരു നബിയാകുവാൻ അടിമക്ക് പ്രശ്നമില്ല. അടിമയിൽ നിന്നാണ് ഇസ്ലാമിൻ്റെ നബിയെ പഠിപ്പിച്ചു തരുന്നത്. ആ അടിമയുടെ പുത്രന്മാരായി കൊണ്ടുവന്ന അറബികളിൽ നിന്നാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ കടന്നു വന്നത്. അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും ജൂതന്മാർക്ക് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അംഗീകരിക്കാൻ കഴിയാതെ പോയതെന്നൊരു സത്യമാണ്. മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അടിമകൾക്കുള്ള മഹത്വങ്ങളെ പറഞ്ഞ് പറഞ്ഞ് അതോടൊപ്പം തന്നെ അവർക്കുള്ള നേട്ടങ്ങളെയും കാര്യങ്ങളെയൊക്കെ കുറിച്ച് പറഞ്ഞപ്പോൾ അടിമകളുടെ മഹത്വം കേട്ട അവസാനം നബിയുടെ ശിഷ്യൻ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞൊരു വർത്താനുണ്ട്. എന്താണെന്നറിയോ? എനിക്ക് ഉമ്മ ഉണ്ടായിരുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ അടിമയാകുവാൻ ആഗ്രഹിക്കുമായിരുന്നു എന്നാണ്. എനിക്ക് ഉമ്മയില്ലായിരുന്നുവെങ്കിൽ ഞാൻ അടിമയാകുവാൻ ആഗ്രഹിക്കുമായിരുന്നു എന്നാണ്. ഇസ്ലാം പഠിപ്പിച്ച ആ അടിമത്തത്തിലൂടെ കൃത്യമായി മുന്നോട്ട് പോയപ്പോൾ നമുക്കറിയാം, ഇന്ത്യ ഒരു കാലഘട്ടത്തിൽ ഭരിച്ചിരുന്നത് അടിമവംശമായിരുന്നു. അവർക്ക് ഭരണാധികാരികളാകുവാനോ രാജ്യത്തിൻ്റെ നിയന്ത്രണം ഏറ്റെടുക്കുവാനോ രാജാക്കന്മാരാകുവാനോ പോലും ഒരു തടസ്സവും ഇസ്ലാം പഠിപ്പിച്ച അടിമത്തത്തിലില്ല. ഇത് നമ്മൾ തിരിച്ചറിയേണ്ട കാര്യമാണ്. അതോടൊപ്പം തന്നെ ഇസ്ലാമിക ലോകത്ത് ഏറ്റവും വലിയ പണ്ഡിതന്മാരായി കൊണ്ട് കടന്നു വന്നവരിൽ മഹാഭൂരിഭാഗം ആളുകളും മുസ്ലിമീങ്ങളായ പണക്കാരായ സയ്യിദുമാരുടെ അഥവാ യജമാനന്മാരുടെ കീഴിൽ വളർന്നു വന്ന അടിമകളായിരുന്നു. എന്തിനേറെ പറയുന്നു, വിശുദ്ധ ഖുർആൻ നമ്മൾ പാരായണം ചെയ്യുന്ന വിശുദ്ധ ഖുർആൻ, ആ വിശുദ്ധ ഖുർആനിൻ്റെ സനതെടുത്തു നോക്കുകയാണെങ്കിൽ പലപ്പോഴും ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു മോചിപ്പിച്ച നാഫിഇ എന്ന് പറയുന്ന അടിമയാണ് വിശുദ്ധ ഖുർആൻ മുസ്ലിം ലോകത്തേക്ക് ഓതി കേൾപ്പിച്ചു കൊടുത്തതും അതാണ് ഇന്നും നമ്മൾ പാരായണം ചെയ്യുന്നത് എന്ന് പറയുമ്പോൾ ഇസ്ലാം പഠിപ്പിക്കുന്ന അടിമത്തത്തിൽ ആധുനിക അടിമത്തവുമായി യാതൊരു ബന്ധവുമില്ല എന്ന് മാത്രമല്ല, എല്ലാവിധ സ്വാതന്ത്ര്യവും നൽകി അതോടൊപ്പം തന്നെ തൻ്റെ സഹോദരനായി കൊണ്ട് കണ്ട് തൻ്റെ സഹോദരന് എടുക്കാൻ കഴിയാത്ത ജോലി എടുപ്പിക്കരുതെന്ന് പറഞ്ഞ് അവനെ ജോലി ഏൽപ്പിക്കുന്നുണ്ട് എങ്കിൽ ആ ജോലി ഭാരത്തിൽ നിങ്ങളും അവനെ സഹായിക്കണമെന്ന് പറഞ്ഞ്, നിങ്ങൾ ഭക്ഷിക്കുന്നത് ഭക്ഷിപ്പിക്കണമെന്ന് പറഞ്ഞ്, നിങ്ങൾ എടുക്കുന്നത് ഉടുപ്പിക്കണമെന്ന് പറഞ്ഞ് ഏറ്റവും മാന്യമായ രൂപത്തിലാണ് ഇസ്ലാം ആ അടിമകളെ കണ്ടത്. അതുകൊണ്ട് തന്നെ മുസ്ലിമീങ്ങളുടെ കീഴിൽ അടിമകളായി ജീവിക്കുവാൻ ആ കാലഘട്ടത്തിലെ പല ആളുകളും ആഗ്രഹിച്ചിരുന്നു എന്ന് പോലും ചരിത്രത്തിൽ കാണാൻ കഴിയും. ഈ വസ്തുതകളൊക്കെ മറച്ചു വെച്ച് ഇവിടെയുണ്ടായിരുന്ന വെളുത്ത വർഗക്കാർ കറുത്ത വർഗക്കാരെ അടിമകളാക്കി വെച്ച് അവരെ ഏറ്റവും പ്രയാസപ്പെടുത്തിയ ആ അവസ്ഥകളെ മുൻനിർത്തിക്കൊണ്ട് അതുതന്നെയാണ് ഇസ്ലാമിൻ്റെ അടിമത്തം എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇസ്ലാമിനെ കൊച്ചാക്കുവാൻ വേണ്ടി ഇവർ നടത്തുന്നത് അഥവാ യുക്തിവാദികൾ നടത്തുന്നത് ചില സർക്കസുകൾ മാത്രമാണ് എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. അല്ലാഹു അഅലം.